ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മക്രോണിയാണ് കേട്ടോ. ഇത് ഞാനിവിടെ ഫസ്റ്റ് ദുബായിൽ വന്ന സമയത്ത് എനിക്ക് കേരള സ്റ്റൈലിൽ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മക്രോണി ഉണ്ടാക്കാനും അറിയില്ല, എവിടെ നിന്ന് കിട്ടാറുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഏറ്റവും ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ ഉണ്ടാക്കി പഠിച്ച ഒരു മക്രോണിയാണിത്. അപ്പോൾ എൻ്റെ ആ ഒരു റെസിപ്പി നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് പച്ചമസാല, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, കുറച്ച് തക്കാളിയാണ് വേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് വേണ്ട ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ എടുത്തത്.
പിന്നെ വേണ്ടതാണ് ഒരു ഏലക്കായി, പട്ട, കറാമ്പ്, കറാമ്പിൻ്റെ ലീഫ് കേട്ടോ. ഇത് നിങ്ങൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ വൺ ടീസ്പൂൺ അങ്ങനെ യൂസ് ചെയ്താലും മതി. പിന്നെ ഇത് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് മസാല പൗഡറായിട്ട് വേണ്ടത് കുറച്ച് മുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ്. നിങ്ങളുടെ അടുത്ത് മാഗി ക്യൂബ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു കാ ഭാഗം ഇട്ട് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും.
എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനതിവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ വേണ്ടതാണ് കുറച്ച് പെപ്പർ പൊടി. പിന്നെ മെയിൻ സാധനമാണ് ചിക്കൻ. നമ്മൾ ചിക്കൻ്റെ കറി ഉണ്ടാക്കിയിട്ടാണ് മക്രോണി ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് എന്തായാലും നോക്കണം. ഫസ്റ്റ് നമ്മൾ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ മക്രോണി നമ്മൾ വേവിച്ചിട്ട് വെക്കുക. എൻ്റെ മക്രോണീൻ്റെ കോലം എന്താ ഇങ്ങനെയെന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇത് ഞാൻ കുറേ എടുത്ത് വെച്ചിട്ട് ഒരു ബ്ലാക്ക് നമ്മൾ അരിയിലൊക്കെ വന്നിരിക്കുന്ന സാധനം വന്ന് തിന്ന് തിന്ന് ആക്കിയെടുത്തതാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ അധികം ഓയിൽ ആഡ് ചെയ്യാത്ത ഒരാളായതിനെ കൊണ്ട് തന്നെ കുറച്ചാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് മതിയാവണം എന്നില്ല, അപ്പോൾ നിങ്ങൾ ആ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് അനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഏലക്കായും പട്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ ഇടണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോക്കനട്ട് ഓയിലിലേക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ഫസ്റ്റ് തന്നെ ആഡ് ചെയ്യുന്നത്. ഇതുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പൗഡർ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും ബെറ്റർ ഈ ഒരു ടൈപ്പ് തന്നെ നമ്മൾ ആഡ് ചെയ്യാൻ നോക്കുന്നതാണ്. ഞാൻ മുന്നൊക്കെ നാട്ടിൽ നിന്ന് ഇതിൻ്റെ പൗഡർ കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ആഡ് ചെയ്യൽ. അപ്പോൾ എനിക്ക് അത്ര വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല, ചില സമയത്ത് കുത്തുന്ന പോലെ ഒക്കെ ഫീൽ ചെയ്യലുണ്ട്. അപ്പം ഞാൻ പിന്നീട് എന്ത് ഒരു റെസിപ്പി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ആഡ് ചെയ്യണമെങ്കിൽ ഈ രീതിക്കാട്ടോ ആഡ് ചെയ്യൽ. അപ്പോഴാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നാറ്. നമ്മൾ പട്ടും ഏലക്കായൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഗാർലിക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഗാർലിക് ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് വാടി വരുന്ന വരെ വെയിറ്റ് ചെയ്യേണ്ട, കുറച്ച് സമയം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി മൂന്ന് പച്ചമുളകും കുറച്ച് ഉള്ളിയും കുറച്ച് തക്കാളിയും നമ്മൾ അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ആഡ് ചെയ്യുക. അതിൽ നമ്മൾ കറിവേപ്പിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമസാലേൻ്റെത് നമ്മൾ ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ സമയം അത് ആഡ് ചെയ്യേണ്ട കേട്ടോ. അത് പെട്ടെന്ന് വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ ലാസ്റ്റിലേക്ക് നമുക്ക് കിട്ടേയില്ല. ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നേരത്തെ ആഡ് ചെയ്തോ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോ. എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതിനെ കൊണ്ട് ഞാൻ ലാസ്റ്റിലേക്കാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഏറ്റവും നല്ലത് ലാസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതാണ്, അപ്പോഴാണ് മൊത്തത്തിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നേരത്തെ സോൾട്ട് ഇട്ടിട്ട് നിങ്ങളിത് വാട്ടാൻ വേണ്ടി നോക്കരുത്. നമ്മൾ അടച്ച് വെച്ച് വാട്ടുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. സോൾട്ട് ഇടുമ്പം പെട്ടെന്ന് എന്താ പറയുക നല്ലോണം വാടിയിട്ട് അത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ എൻ്റെ മക്രോണീൻ്റെ ആ ഒരു സ്റ്റൈല്, അത് ദാ ഈ ഒരു രീതിക്ക് ഏനോ അത് തിന്ന് തിന്ന് ആക്കിയെടുത്തത്. ഞാൻ വെയിലത്ത് വെച്ചിട്ട് അതിനെ മാറ്റി പിന്നാണ് ഞാൻ വേവിച്ചെടുത്തത്. അപ്പം ഇവിടെ ദുബായിലുള്ള മിക്ക ആൾക്കാർക്കും ഈ എന്താ പറയുക പാറ്റകൾ, കൂറകൾ, അതുപോലെ ഈ കറുത്ത സാധനങ്ങളൊക്കെ അധികം ഫുഡുകളിലും വന്ന് ബുദ്ധിമുട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മക്രോണി കണ്ടിട്ട് ആരും സംശയിക്കേണ്ട, ഡേറ്റ് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുകയാണെന്നോ അല്ലെങ്കിൽ വേറെന്തോ ആണെന്നോ ഒന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതെടുത്ത് കാണിച്ചു തന്നത്. ഇനി നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഏകദേശം വാടിയതിന് ശേഷം നമുക്ക് പൗഡറൊക്കെ ആഡ് ചെയ്യാം. നല്ലോണം വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, കാരണം നമുക്ക് ഇനിയും സമയമുണ്ട്. അപ്പോൾ ആ സമയത്തിലൊക്കെ അത് വാടി വാടി സെറ്റാകുമ്പം ഏകദേശം റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ മൂന്ന് ടീസ്പൂണ് മുളക് മൂന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം ആൾ വീട്ടിലുണ്ടോ അതുപോലെ എത്രത്തോളം സ്പൈസി വേണം അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ആഡ് ചെയ്തത് വെച്ചിട്ട് നിങ്ങൾ അതുപോലെ ആഡ് ചെയ്യണമെന്ന് പറയുന്നില്ല. അര ടീസ്പൂണേ ഞാൻ വലിയ ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അര ടീസ്പൂണേ ഞാൻ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുള്ളൂ. ഒന്നര ടീസ്പൂണ് ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിപ്പൊടീൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണ് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്താൽ മതി. ചിലത് നല്ലോണം കുത്തും കേട്ടോ. എന്തായാലും വൺ ടീ ടീസ്പൂണ് നിങ്ങൾ ആഡ് ചെയ്തോ. പിന്നെ ഒരു കാ ടീസ്പൂണ് മാത്രം ഞാൻ പെപ്പർ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ സ്പൈസിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ കുറച്ച് ആഡ് ചെയ്തത്. ഭയങ്കര സ്പൈസി ആണല്ലോ പെപ്പർ, അപ്പം ഞാൻ അധികം അങ്ങോട്ട് ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ചിക്കൻ ആ ഒരു പച്ചമണം മാറിയതിന് ശേഷമാണ് ഞാൻ ചിക്കൻ ഇടുന്നത് കേട്ടോ. ഈ ചിക്കനെ നിങ്ങൾക്ക് ഒന്നും കൂടെ പീസ് ചെറുതാക്കിയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. എനിക്കങ്ങനെ തോന്നി കേട്ടോ. ഞാനത് ഫസ്റ്റിൽ പറയാൻ വിട്ടുപോയതാണ്. പിന്നീട് ഞാൻ തന്നെ ഒരു കത്രിക വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഒന്നാമത് ഇതിൽ എല്ലുണ്ടായതിനെ കൊണ്ട് എനിക്ക് വല്ലാതെ പീസാക്കാൻ പറ്റുന്നുമില്ല. പക്ഷെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കട്ട് ചെയ്ത് ചെറിയ പീസ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. ഞാൻ ഫസ്റ്റിലത് ഞാൻ ആലോചിച്ചിട്ടില്ല, ഞാൻ കടിക്കാൻ കിട്ടണം എന്നുള്ള ഒരു ഇതിൽ വലിയ പീസായിട്ട് തന്നെ അങ്ങനെ ഇട്ടതാണ്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിൽ ആ ഒരു വെള്ളം ഇറങ്ങുന്ന വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോഴും ഞാൻ സോൾട്ട് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ആ വെള്ളം ഇറങ്ങി വരുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീടാണ് ഞാൻ സോൾട്ട് ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഈ വെള്ളം ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഞാൻ സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ വെള്ളം ഇറങ്ങുന്നതിൻ്റെ മുന്നേ ഞാൻ സോൾട്ട് ആഡ് ചെയ്തിട്ടില്ല. വെള്ളം ഇറങ്ങുന്ന വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ആ ഒരു ചിക്കൻ എടുത്ത വെള്ളം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളം, അതിലൊരു കുറച്ച് കാ ഭാഗം കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഒന്നേകാ ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വെള്ളം ശ്രദ്ധിച്ചാക്കണം. കാരണം ഇതിൽ ഓവർ വെള്ളമായി കഴിഞ്ഞാൽ നമ്മളെ മക്രോണി ഇടുന്ന സമയത്ത് ചിലപ്പം ആ ഒരു ലൂസായി നിൽക്കും. അപ്പോൾ ലൂസായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് തിക്കിൽ തന്നെ നമ്മളെ കറി വേണ്ടത്. നല്ല തിക്കല്ല, ഈ ഒരു കാണുന്ന തിക്കിലാണ് വേണ്ടത്. ഇനി മക്രോണി ആഡ് ചെയ്യുക. മക്രോണി ആഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്നും കൂടെ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ കറിയത്തെ ആ ചിക്കനോ ആ ടേസ്റ്റൊക്കെ നമ്മളെ മക്രോണിയിലേക്ക് വീയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ടൈം എടുക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. ഈസിയാണ്. നമ്മൾ കറി ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് അതിലിട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്യിപ്പിക്കാനുള്ളൂ. ഇതൊന്ന് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്യിപ്പിക്കുക. ഉണ്ടാക്കാനായിട്ട് ഇറങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സമയമെടുത്തിട്ട് തന്നെ ചെയ്യുക. ഇനി സമയമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ കറി ആയതിന് ശേഷം അതിലേക്ക് ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അവിടെ റെസ്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു സമയത്തിലെങ്കിലും അത് തിക്കായിട്ട് മാറും. കറി ആയതിന് ശേഷം മക്രോണി അതിൽ ആഡ് ചെയ്തിട്ട് തിളപ്പിക്കാനുള്ള കാരണം കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, കുറച്ചും കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നും കേട്ടോ. നല്ല എല്ലാവരും ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ നമ്മൾ മക്രോണിയിലേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിക്ക് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കാൻ പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ മക്രോണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റിലേക്ക് നമ്മൾ കറി ലീഫ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നേരത്തെ എടുത്ത് വെച്ച ആ ഒരു കറി ലീഫും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ സ്പ്രിംഗ് ഓണിയൻ ആഡ് ചെയ്യുന്നത്. സ്പ്രിംഗ് ഓണിയൻ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, നിങ്ങൾ വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ.
കറി ലീഫ് ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഫ്ലേവർ എല്ലാ സ്ഥലത്തേക്കും കൂടെ മിക്സായി കിട്ടും. അപ്പം നമ്മൾ അടിപൊളി മക്രോണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബിൽ എവിടെയും നോക്കിയിട്ട് ഈ ഒരു സ്റ്റൈലിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് സേവ് ചെയ്യണ സമയത്ത് കുറച്ച് സാധാ ഓണിയൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.